ഇപ്പം നമ്മൾ കാണുന്നത് എയ്തർ സ്കൂട്ടറിൻ്റെ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് വേർഷനായിട്ടുള്ള റിറ്റ്സ ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ ചാർജറാണ്. അപ്പോൾ ഇതുപോലുള്ള കിടുകാച്ചി ചാർജേഴ്സാണ് ആ സ്കൂട്ടറിന് കമ്പനി കൊടുത്തിരിക്കുന്നത്. ഈ സ്കൂട്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏതറിനെക്കാട്ടും കുറച്ചും കൂടെ വലിപ്പവും വിശാലതയുള്ള ഒരു സ്കൂട്ടറാണ്. 1,80,000 രൂപ മാത്രമാണ് ഉള്ളത്. ഓടിക്കാൻ വളരെയധികം കംഫർട്ടാണ്. ഒരു ഫുൾ ചാർജിന് 80 കിലോമീറ്റർ കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ചാർജറിൻ്റെ വലിപ്പം, അതിൻ്റെ ക്വാളിറ്റി ഒക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എവിടെ വെച്ചും ചാർജ് ചെയ്യാൻ പറ്റും, അങ്ങനൊരു സാവകാശം ഇതിനുണ്ട്. അപ്പോൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഷോർട്ട് സർക്യൂട്ടൊന്നും വരാത്ത രീതിയിൽ ഉള്ള വളരെയധികം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയാണ് ഈ ചാർജറിന് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ റോഡുകളിൽ ഏറ്റവും അധികം ആളുകൾ ഓടിക്കുന്ന ഒരു കാറ്റഗറി ഇലക്ട്രിക് ബൈക്കാണ് ഏതറിൻ്റെ ഇലക്ട്രിക് ബൈക്കുകൾ. അപ്പോൾ ഇത് ഹൈ ക്വാളിറ്റി ആണെന്നാണ് ഉപയോഗിക്കുന്നവർ പറയുന്നത്. അതിൻ്റെ സ്കൂട്ടറിൻ്റെ ഡാഷ്ബോർഡ് ഡിസ്പ്ലേ ടച്ച് സ്ക്രീനുണ്ട്, ടച്ച് സ്ക്രീൻ ഇല്ലാത്തതുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന ടച്ച് സ്ക്രീൻ ഇല്ലാത്ത ഡാഷ്ബോർഡുള്ള സ്കൂട്ടറാണ്. അതിൻ്റെ ആകർഷകമായിട്ടുള്ള ഒരു വസ്തുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറകുവശത്തെ സീറ്റിൻ്റെ അവിടെ ധാരാളം സ്പേസ് ഉണ്ട്. ഏതറിൻ്റെ ആദ്യത്തെ മോഡലിനൊന്നും അത്രയും സ്പേസ് ഇല്ല, അതിങ്ങനെ ഒരു കടലാസ് പോലെ ഇരിക്കുന്നുള്ളൂ. ഇത് ശരിക്കും ഒരു സ്കൂട്ടറിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ട്. രണ്ടുപേര് ഇരുന്ന് കഴിഞ്ഞാൽ ബാക്കിൽ ഒരുപാട് സാധനങ്ങൾ കൊള്ളിക്കാനുള്ള സ്പേസ്, ലഗേജ് സ്പേസ് ഇതിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇലക്ട്രിക് സ്കൂട്ടർ ആയതുകൊണ്ട് പിന്നെ അത്രയും കാര്യങ്ങളല്ലേ ഉള്ളൂ, പിന്നെ വേറൊന്നുമില്ലല്ലോ. ഏതായാലും ഇന്ത്യൻ മാർക്കറ്റ് ഈ ഇലക്ട്രിക് സ്കൂട്ടർ കീഴടക്കി. അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രത്യേകത.